ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ loveTheQuranMasters Clubന്റെ മറ്റൊരവതരണം, കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൽ ടി ക്യുവിൻ്റെ കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ഹസ്ന ഹംസ. എഴുതാനും പറയാനും വളരെ എളുപ്പമുള്ളതും എന്നാൽ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ വളരെ പ്രയാസമേറിയതുമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ക്ഷമ. എന്താണ് ക്ഷമ? നമ്മുടെ മനസ്സിനെ അടക്കി നിർത്താനുള്ള ഒരു കഴിവാണ്. എൻ്റെ മനസ്സിനെ അടക്കി നിർത്താൻ എനിക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതെൻ്റെ ക്ഷമയാണ്. ആരുടെ നം പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ ക്ഷമിക്കുന്നു, അയാൾക്ക് വേണ്ടി സഹിക്കുന്നു, ഞാൻ അതിന് സഹിച്ചു ഇതിന് സഹിച്ചു, അതിലൊന്നും അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകില്ല. പരമകാരുണികനായ രക്ഷിതാവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് ആര് സഹിക്കുന്നുവോ ആര് ക്ഷമിക്കുന്നുവോ അവർക്കുള്ളതാണ് സ്വർഗം എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഹുഫത്തിൽ ജന്നത്തു ഫിൽ മക്കാരിഹി വഹുഫത്തിൻ നാറു ബിഷഹവാത്ത്. സ്വർഗം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത് പ്രയാസങ്ങൾ കൊണ്ടാണ്, എന്നാൽ നരകം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത് ദേഹേച്ഛകൾ കൊണ്ടാണ്. എന്താണ് ഇവിടെ അർത്ഥമാക്കുന്നത്? സ്വർഗം എന്ന പവിത്രമായ ഭവനത്തിലോട്ട് എത്തിപ്പെടാൻ ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കണം, ഒരുപാട് പ്രയാസങ്ങളിൽ ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നവർക്ക് മാത്രമുള്ളതാണ് സ്വർഗം എന്നത്. എന്നാൽ നരകം എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടത്തിന്, ഇപ്പോഴത്തെ സന്തോഷത്തിന് വേണ്ടി നമ്മുടെ ഇഷ്ടത്തിന് ജീവിച്ച് നമ്മൾ ഇഷ്ടത്തിന് പ്രവർത്തിച്ച് അതിൽ നമുക്ക് കിട്ടുന്നതാണ് നരകം എന്ന് പറയുന്നത്. അപ്പോൾ ക്ഷമിക്കുന്നവർക്കും സഹിക്കുന്നവർക്കും മാത്രമുള്ളതാണ് സ്വർഗം എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ക്ഷമ അനിവാര്യമായ മൂന്ന് ഘട്ടങ്ങളുണ്ട്. സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ക്ഷമ ഒന്നാമത്തേത്. രണ്ടാമത്തേത് അള്ളാഹു വിരോധിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കാനുള്ള ക്ഷമ. മൂന്നാമത്തേത് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിൽ അള്ളാഹുവിനോട് പരിഭവം കൂടാതെ അവനെ വീണ്ടും വീണ്ടും ആരാധിക്കാനുള്ള ഒരു ക്ഷമ. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ക്ഷമയെക്കുറിച്ച് നമ്മൾ പറയാൻ പോകുന്നത്. സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ക്ഷമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റും ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? നമുക്ക് നമ്മുടെ നമസ്കാരം തന്നെ എടുക്കാം. നമസ്കാരം കൃത്യ നിർവഹിക്കുന്നുണ്ട്, എല്ലാവരും നിർവഹിക്കുന്നവരാണ്. പക്ഷെ കൃത്യസമയത്ത് നിർവഹിക്കാൻ കഴിയുക എന്നുള്ളത് മുഅ്മിനുകളായ ക്ഷമയുള്ള സത്യവിശ്വാസികൾക്ക് ചേർന്നതാണ്. അങ്ങനെ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം ക്ഷമിക്കാൻ കഴിയുന്നു എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്ന് നമസ്കാരം കൃത്യമായി നിർവഹിക്കുക എന്നുള്ളത്, സക്കാത്ത് കൃത്യമായ രീതിയിൽ കൊടുക്കുക എന്നുള്ളത്, മാതാപിതാക്കളോട് കൃത്യമായ രീതിയിൽ പെരുമാറുക, മക്കളോട് നല്ല രീതിയിൽ പെരുമാറാൻ കഴിയുക എന്നുള്ളതൊക്കെ നമ്മുടെ ക്ഷമയെ ആശ്രയിച്ചാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സർ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ക്ഷമ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തേത് അള്ളാഹു വിരോധിക്കപ്പെട്ട കാര്യങ്ങളിൽ അകന്നു നിൽക്കാനുള്ള ക്ഷമ. നമ്മുടെ സന്തോഷങ്ങൾക്ക് നമുക്ക് ചുറ്റും അള്ളാഹു കുറേ കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അതിൽ ഒരുവിധം കാര്യങ്ങൾ നമുക്ക് വിരോധിക്കപ്പെട്ടതാണ്, എന്നാൽ നമുക്ക് സന്തോഷം തരുന്നതുമാണ്. അതിൽ നിന്നും വിട്ടു നിൽക്കാനുള്ള കഴിവ്, ക്ഷമ, സഹിക്കാനുള്ളത് ആർക്ക് കഴിയുന്നുവോ അവർക്ക് അള്ളാഹുവിൻ്റെ പ്രീതി ഉണ്ടായിരിക്കും. മൂന്നാമത്തേത്, അള്ളാഹു ഒരുപാട് പരീക്ഷണങ്ങൾ നൽകും, ഒരുപാട് വിഷമങ്ങളും ദുഃഖങ്ങളും നൽകി നമ്മളെ പരീക്ഷിക്കും. അവിടെയൊക്കെ അള്ളാഹുവിനോട് പരിഭവം കാണിക്കാണ്ട് അവനോട് വീണ്ടും വീണ്ടും ആരാധിച്ച് അവൻ്റെ പ്രീതി ആഗ്രഹിച്ച് ജീവിക്കുന്നുവോ അവർക്കുള്ളതാണ് സ്വർഗം എന്നുള്ളത്. ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളിൽ സഹിക്കാനും ക്ഷമിക്കാനും അവനോട് കൂടുതൽ അടുക്കാനും കഴിയുമാറാകട്ടെ. വആഹിർ ദഅവാന അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.